ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ്. നമ്മുടെ മലയാള സിനിമയിലെ മാസമായിട്ട്, അത് മരണമാസമായിട്ട് വന്നിട്ട് നല്ല കിടിലൻ കോമഡി ആയി പോയ കുറച്ച് സീനുകളുണ്ട്.
ആ ഉണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
അത് മൊത്തത്തിൽ കോർത്തിണക്കിക്കൊണ്ടൊരു വീഡിയോ ഫിലിമി ടോക്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
നമുക്കന്ന് കണ്ടാലോ?
കാണാം. പിന്നെന്താ, നമുക്ക് ഇതൊക്കെ തന്നെയല്ലേ പണി. കാണ അല്ല പിന്നെ അയ്യോ
നമുക്ക് വേറെ എന്താ പണീന്ന്.
ചില സിനിമകളിലെ മാസ് സീനുകൾ കണ്ട് നിങ്ങൾക്ക് ചിരി വന്നിട്ടുണ്ടോ?
തുടക്കം തന്നെ
സീൻ എടുത്ത രീതി കൊണ്ടോ അതിൽ പറയുന്ന ഡയലോഗുകൾ കൊണ്ടോ ഒക്കെ മാസാക്കാൻ ഉദ്ദേശിച്ച സീനുകൾ കോമഡിയായി കാണുന്നവർക്ക് തോന്നാറുണ്ട്.
അതെ,
സംവിധായകന്റെയോ എഴുത്തുകാരുടെയോ കുഴപ്പം കൊണ്ടാണ് സാധാരണ സിനിമകളിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. അത്തരത്തിൽ മാസാക്കാൻ നോക്കി ആസായ ചില അടാറ് സീനുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്.
ഓക്കെ
ശ്രദ്ധിക്കുക, ഈ വീഡിയോയിൽ പറയുന്ന അഭിനേതാക്കൾക്കോ എഴുത്തുകാർക്കോ സംവിധായകർക്കോ കഴിവില്ല എന്നോ അവരൊക്കെ മണ്ടന്മാരാണെന്നോ അല്ല ഉദ്ദേശിക്കുന്നത്.
അതാണ്
ഒത്തിരി കിടിലൻ സിനിമകളും രംഗങ്ങളും ഒക്കെ നമുക്ക് സമ്മാനിച്ച ഇവർക്ക് പറ്റിയ ചില അബദ്ധങ്ങൾ ഹാസ്യരൂപേണ പറയുന്നു എന്നേ ഉള്ളൂ.
ഓക്കെ,
അത് ആ ഒരു സെൻസിലെടുക്കാൻ കഴിയാത്തവരാണ് നിങ്ങളെങ്കിൽ ദയവായി തുടർന്ന് കാണാതിരിക്കുക. നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, അത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ. അപ്പോൾ welcome to Filmy Talks. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നല്ല ഇൻട്രോ.
നല്ല മാന്യമായിട്ടുള്ള സംഭവം അല്ലേ?
അതെ, മാത്രല്ല കുറച്ച് കൂടുതൽ പ്രതീക്ഷയും കൊടുത്തു.
അതെ,
വരാൻ പോകുന്നത് അമ്മാരി സാധനമാണ്.
പ്രജാപതി. രഞ്ജിത്ത് സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമായിരുന്നു
പ്രജാപതി.
ഇത് കോമഡി ഞാൻ കണ്ടിട്ടുണ്ട് ഈ സീന്.
2006 പുറത്തിറങ്ങിയ പ്രജാപതി. പൊതുവെ മോഹൻലാലിനെ വെച്ച് മാസ് പടങ്ങളും മമ്മൂട്ടിയെ വെച്ച് ക്ലാസ് പടങ്ങളും ചെയ്യുന്ന സ്വഭാവമുള്ള രഞ്ജിത്ത് സാർ മമ്മൂക്കയെ നായകനാക്കി സംവിധാനം ചെയ്ത ചുരുക്കം ചില മാസ് പടങ്ങളിലൊന്നായിരുന്നു ഇത്. പെരുമാൾപുരം ഗ്രാമത്തിന്റെ രക്ഷകനും രാജാവുമൊക്കെയായ ദേവർമഠം നാരായണനായാണ് മമ്മൂക്ക ഈ ചിത്രത്തിലെത്തിയത്. പ്രശസ്ത ഹോളിവുഡ് സൂപ്പർ താരമായ ക്ലിന്റ് ഈസ്റ്റ്വുഡിന്റെ ഒരു ആരാധകൻ കൂടിയാണ് ഈ ദേവർമഠം നാരായണൻ. മമ്മൂക്കയും റിയൽ ലൈഫിൽ ഒരു ക്ലിന്റ് ഈസ്റ്റ്വുഡ് ഫാനാണെന്ന് പുള്ളി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേവർമഠം നാരായണനെ കൊല്ലാൻ വില്ലനായ ഗിരി, അതായത് നമ്മുടെ സിദ്ദിഖ് അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രം വരുന്ന ഒരു രംഗമുണ്ട് സിനിമയിൽ. അതാണ് മമ്മൂക്കയുടെ ഇൻട്രോ സീൻ കേട്ടോ. ഒരു ഡബിൾ ബാരൽ ഗണ്ണും ചൂണ്ടി നിന്ന് വില്ലൻ നായകനോട് ഡയലോഗ് അടിക്കുന്ന സീൻ. അതിൽ ക്ലിന്റ് ഈസ്റ്റ്വുഡിന്റെ ടൈംലെസ് ക്ലാസിക്കായ The Good the Bad and the Ugly എന്ന സിനിമയിലെ ഐക്കോണിക്കായ ഒരു ഡയലോഗും പറഞ്ഞ് ഇക്ക മാസ് കാണിക്കുന്ന ഒരു രംഗമുണ്ട്. ഇതാണ് പ്രസ്തുത dialogue.
If you want shoot, shoot, don't talk. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ വെടി വെക്കാനിറങ്ങിയാൽ വെച്ചിട്ട് വേണം, ഇടയിൽ കൊണാരം അടിക്കരുത്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു. അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഇംഗ്ലീഷ് സിനിമയിൽ ശത്രുവിനെ വെടിവെച്ച് കൊന്നിട്ട് മാസായാണ് ടൂക്കോ എന്ന കഥാപാത്രം ഈ ഡയലോഗ് പറയുന്നത്.
Shoot, shoot, don't talk.
എന്നാൽ ഇവിടെ വെടിവെക്കാൻ തോക്കുമായി മുന്നിൽ നിൽക്കുന്ന വില്ലനോടാണ് മമ്മൂക്ക ഈ ഡയലോഗ് അടിക്കുന്നത്. പിന്നീട് മമ്മൂക്കയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾ തന്നെ കണ്ടോളൂ.
If you want shoot, shoot, don't talk.
ഉമ്മി ഉമ്മി ഉമ്മി.
ഭയങ്കര ബിൽഡപ്പിൽ വന്ന് മാസ് ഡയലോഗ് അടിച്ച് ഫൈറ്റൊക്കെ ചെയ്ത നായകൻ ദാ കിടക്കണ വെടിയും കൊണ്ട്, അതും ഇൻട്രോ സീനിൽ തന്നെ.
അയ്യോ
കോളേജ് കുമാരൻ.
ഞാനിത് എപ്പോൾ കാണുമ്പോൾ ചിരിക്കും.
മോഹൻലാലിനെ നായകനാക്കി തുളസീദാസ് സംവിധാനം ചെയ്ത
അമ്പോ,
ഇത് മൊത്തം കോമഡിയാണ്.
ചിത്രമായിരുന്നു 2008 റിലീസായ കോളേജ് കുമാരൻ.
ഇത് മുഴുവൻ കോമഡിയാ.
പടം തന്നെ ഒരു കോമഡി ആയിരുന്നെങ്കിലും ഇതിൽ ചില മാസ് സീനുകളും പഞ്ച് ഡയലോഗുകളും ഒക്കെ ഇന്നും നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുന്നതാണ്.
ആ
നരസിംഹം, ആറാം തമ്പുരാൻ, രാവണപ്രഭു പോലെയുള്ള സിനിമകളിലൊക്കെ പോ മോനെ ദിനേശ, സവാരി ഗിരിഗിരി, ശംഭോ മഹാദേവ എന്നിങ്ങനെയുള്ള പഞ്ച് ഡയലോഗുകൾ പറഞ്ഞ് മാസാക്കിയ ലാലേട്ടന്റെ കരിയറിലെ തന്നെ ഏറ്റവും മാസ് പഞ്ച് ഡയലോഗ് ഉള്ളത് പക്ഷേ ഈ തുളസീദാസ് ചിത്രത്തിലാണ്.
ഇപ്പോ മോനെ ദിനേശ, എല്ലാം അറിയുന്നവൻ ഞാൻ, ശംഭോ മഹാദേവ.
ഇതിനൊക്കെ മറികടക്കും ഐറ്റം. ചുമ്മാ
ഒരു മാസ് ഹീറോയ്ക്ക് വേണ്ടി ആരും ചിന്തിക്കാത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അടാറ് punch dialogue, I love you. ആവശ്യത്തിനും അനാവശ്യത്തിനും അനവസരത്തിലും ഒക്കെയായി ലാലേട്ടൻ ഈ I love you പലരോടായി പറയുന്നുണ്ട് സിനിമയിൽ.
I love you, I love you, I love you.
അതിൽ ഒരു സീനാണ് ദാ ഇത്.
കഴിവേറട മോനെ, എന്നെ വിളിച്ച, എന്നെ വിളിച്ച, എന്നെ വിളിച്ച.
പച്ച തെറി വിളിച്ച വില്ലനോട് എന്തോ എന്നെ വിളിച്ചോ എന്ന് ചോദിച്ച് കയറിപ്പോയി ലവ് പ്രപ്പോസ് ചെയ്യുന്ന നായകൻ. I love you എന്ന് പറഞ്ഞിട്ട് മാസ് ബീജിയമിട്ട് സ്ലോ മോഷനിലൊരു വരവുണ്ട്.
I love you.
അമ്പോ ഇമാതിരി കോമഡി.
അയ്യോ
ഇജാതി സീൻ. ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കാനും എടുത്തു വയ്ക്കാനും ചില്ലറ ക്രിയേറ്റിവിറ്റി ഒന്നും പോരാ. നമിച്ചണ്ണ.
അടുത്ത
തസ്കരവീരൻ.
അമ്പോ,
തസ്കരവീരൻ
മമ്മൂക്കയെ വെച്ചുള്ള ഒരു പ്രമോദ് പാപ്പനിക് അപ്രോച്ച് ആയിരുന്നു 2005 പുറത്തിറങ്ങിയ തസ്കരവീരൻ. അറക്കളം ഭായ് അഥവാ അറയ്ക്കൽ കൊച്ചുബേബിയായി മമ്മൂട്ടി എത്തിയ ഈ ചിത്രത്തിൽ നയൻതാരയായിരുന്നു മമ്മൂക്കയുടെ നായികയായി എത്തിയത്. നായകന്റെ മുത്തച്ഛന്റെ എക്സ് ലവറായി ഷീലയും ഈ ചിത്രത്തിലെത്തി. നായകനോടൊപ്പം മുത്തച്ഛനെയും ഇടയ്ക്കിടെ ബൂസ്റ്റ് ചെയ്യുന്ന കർത്തവ്യമായിരുന്നു ഈ ചിത്രത്തിൽ ഷീലാമ്മയ്ക്കുണ്ടായിരുന്നത്. ഇന്നും ചിരിപ്പിക്കുന്ന ഒത്തിരി കിടിലൻ
സത്യമായിരുന്നു.
ഡയലോഗ് ഓർമ്മയുണ്ടോ?
കോമഡികൾ നിറഞ്ഞ ഈ ചിത്രത്തിൽ നായകനെ മാസാക്കാൻ ഷീലാമ്മ പറയുന്ന ഒരു ഡയലോഗുണ്ട്.
പിന്നെ
നീ തന്തയ്ക്ക് പിറന്നവനല്ല മോനെ, തന്തേരെ തന്തയ്ക്ക് പിറന്നവനാ.
ലോകവൃത്തിയാണ്.
എന്താണ് ഇവർ ഉദ്ദേശിച്ചത്? അതായത് അപ്പൻ്റെ അപ്പനുണ്ടായത് എന്ന് പറയുമ്പോൾ ന്യൂഡൽഹി രാജാവിൻ്റെ മകനൊക്കെ പോലുള്ള അൾട്രാ മാസ് ഡയലോഗ് ഓറിയന്റ് പടങ്ങൾക്ക് സംഭാഷണം എഴുതിയ ഈയിടെ നമ്മ വിട്ടുപോയ ഡെന്നിസ് ജോസഫാണ് ഈ ഡയലോഗൊക്കെ എഴുതി പിടിപ്പിച്ചതെന്നതാണ് മറ്റൊരത്ഭുതം.
കയ്യിൽ നിന്ന് പോയ ഐറ്റാണ്.
Christian brothers.
അമ്പോ,
ആ
ജോഷിയുടെ സംവിധാനത്തിൽ
അയ്യോ
ലാസ്റ്റ് ഐറ്റം.
2011 റിലീസായ മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു ക്രിസ്ത്യൻ ബ്രദേഴ്സ്. മുംബൈ അധോലോകത്തിൽ ഷേർസൺ എന്ന പേരിൽ അറിയപ്പെടുന്ന തകിട തകിട ക്രിസ്റ്റിയായി ലാലേട്ടൻ എത്തിയ ഈ ചിത്രത്തിൽ ലാലേട്ടന്റെ പെങ്ങളൂട്ടിയായി എത്തിയ കനിഹ ഏട്ടനെ കുറിച്ച് മാസടിക്കുന്ന ഒരു സീനുണ്ട്. സുരേഷ് ഗോപി അവതരിപ്പിക്കുന്ന പോലീസ് കഥാപാത്രത്തോട് പെങ്ങളൂട്ടി പറയുന്ന ഡയലോഗ് ഇതാണ്.
പോലീസിനെ പേടിച്ച് നിലവറയ്ക്കകത്ത് ഒളിച്ചിരിക്കുന്ന ഒരു ഭീരുവല്ല എന്റെ ഇച്ചായൻ. അങ്ങേര് പണ്ടേക്ക് പണ്ടേ രാജ്യം വിട്ടിട്ടുണ്ടാവും.
Wow, mass. എന്റെ ഇച്ഛായ പോലീസിനെ പേടിച്ച് ഒളിച്ചിരിക്കുന്ന ഒരു ഭീരു ഒന്നും അല്ലടാ.
പേടിച്ചിട്ടല്ല.
ഓഹോ, എന്നിട്ട് പുള്ളി ഇപ്പൊ എവിടെ? അങ്ങേര് എപ്പോഴേ ഉള്ള ഉയരം കൊണ്ട് നാട് വിട്ട്. അത് ശരി, പോലീസിനെ പേടിച്ച് ഒളിച്ചിരിക്കുന്ന ഭീരു അല്ലടാ, അതുകൊണ്ട് ചേട്ടായി നൈസായിട്ടൊന്ന് നാട് വിട്ടുപോയി.
ഞാൻ കരുതിയെന്നറിയോ,
ഉദയകൃഷ്ണ സിബി കെ തോമസ് ടീമിൻ്റെതായിരുന്നു ഈ ചിത്രത്തിന്റെ തിരക്കഥ.
ഞാൻ പ്രതീക്ഷ സീനേ തോക്ക് കൊടുത്തിട്ടേ നീ വക്കീലായിട്ട് വാ,
ഗ്യാങ്സ്റ്റർ.
ആ
ഞാൻ വക്കീലായിട്ട് വരാറുണ്ട്.
ആഷിഖ് അബു സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമായിരുന്നു
നല്ല
ഗ്യാങ്സ്റ്റർ.
2014 പുറത്തിറങ്ങിയ ഗ്യാങ്സ്റ്റർ. ആഷിഖിന്റെ ഫിലിമോഗ്രഫിയിൽ ഏറ്റവുമധികം പ്രീ റിലീസ് ഹൈപ്പ് ലഭിച്ച ചിത്രങ്ങളിൽ ഒന്നുമായിരുന്നു ഇത്. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. സ്ക്രിപ്റ്റ് മോശമായത് തന്നെയാണ് അതിൻ്റെ പരാജയത്തിന് കാരണമെന്ന് ആഷിഖും പല വേദികളിൽ പറഞ്ഞിരുന്നു. ഈ സിനിമയിൽ ഏറെ ചിരിപ്പിച്ച ഒരു മാസ് ഡയലോഗാണ്,
നിന്റെ മരണം നീ എന്നും ഓർത്തിരിക്കണം.
എന്നും നീ ഓർത്തിരിക്കണം.
മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് മരണം ഓർത്തിരിക്കാൻ പറ്റുന്നേ?
ഇതൊക്കെ ആരെഴുതുന്നല്ലേ?
മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കാണൂലല്ലോ, പിന്നെ എങ്ങനെ ഓർമ്മ നിലനിൽക്കും? സ്ക്രിപ്റ്റ് മോശമാണെന്ന് സംവിധായകൻ തന്നെ തുറന്നു പറഞ്ഞ ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് അഭിനേതാവ് കൂടിയായ അഹമ്മദ് സിദ്ദിഖായിരുന്നു.
ആ
സാൾട്ട് ആൻഡ് പെപ്പർ എന്ന ആഷിഖ് അബു ചിത്രത്തിൽ KT mirage എന്ന പഠിപ്പിസ്റ്റായി സ്ക്രീനിലെത്തിയ ആൾ തന്നെ. ഇജ്ജാതി ഡയലോഗ് തന്നെ എൻ്റെ അണ്ണ.
മാസാക്കിയതാണേ
ലൂസിഫർ
ലൂസിഫർ.
ലൂസിഫർ. ഓ, ഇതിലും അതേ ഐറ്റം.
മോഹൻലാലിന്റെ ഏറ്റവും വലിയ വിജയ ചിത്രമായിരുന്നു 2019 പൃഥ്വിരാജ്
അതേതാ നിന്റെ തന്തയല്ലെന്ന്.
പിന്നെ ആരാ സ്റ്റീഫന്റെ തന്താന്ന് ചോദിക്കൂലേ?
സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ലൂസിഫർ. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്നുമായിരുന്നു ലൂസിഫർ. രോമാഞ്ചം കൊള്ളിക്കുന്ന നിരവധി മാസ് സീനുകളാൽ സമ്പുഷ്ടമായ ഈ ഗംഭീര മാസ് പടത്തിൽ പക്ഷെ ഒരു സീൻ, ഒരേ ഒരു സീൻ മാസാക്കാൻ നോക്കി കോമഡിയായി പോയിട്ടുണ്ട്. പലരും തിയേറ്ററിൽ തന്നെ കണ്ട് ചിരിച്ചു പോയൊരു സീൻ. ലാലേട്ടൻ ഫാൻസ് പോലും ഛേ എന്ന് പിറുപിറുത്ത ഒരു സീൻ.
വേണ്ടായിരുന്നു.
സായികുമാറിനോട് നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന പക്ക പഞ്ച് ഡയലോഗ് പറഞ്ഞ് മാസാക്കിയ സീൻ. പക്ഷേ സായികുമാറിന്റെ തൊട്ടടുത്ത ഡയലോഗിൽ നായകൻ ഉണ്ടാക്കിയ മാസമൊക്കെ ചോർന്നു പോകുന്നു.
തന്റെ തന്തയല്ല, എന്റെ തന്ത. ആരാണ് സ്റ്റീഫന്റെ തന്ത?
ആരാ സ്റ്റീഫന്റെ തന്ത എന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടിപ്പോവുകയാണ് സ്റ്റീഫൻ നെടുമ്പള്ളി.
പറയാനാളില്ല.
അതിനു മറുപടിയില്ലാതെ സ്റ്റീഫൻ നെടുമ്പള്ളി കൈകൊണ്ട് പോ എന്ന് കാണിച്ച് ആ സീൻ തീർക്കുന്നു.
ആരാണ് സ്റ്റീഫന്റെ തന്ത?
അത്
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊണ ആൻസറാ.
ആ പറങ്ങട്.
അടുത്തേതാ?
അടുത്തത്
ചിന്താമണി കൊലക്കേസ്.
ഇതിലേതാ?
സുരേഷ് ഗോപിയെ നായകനാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു 2006 പുറത്തിറങ്ങിയ ചിന്താമണി കൊലക്കേസ്.
ഓർമ്മ കിട്ടുന്നില്ലല്ലോ.
സുരേഷ് ഗോപിയുടെ വൺ ഓഫ് the ബെസ്റ്റാണ് ഈ ചിത്രത്തിലെ ലാൽ കൃഷ്ണ വിരാടിയാർ എന്ന വക്കീൽ
ഇപ്പോഴുള്ളതെല്ലാം നമുക്ക് ഓർമ്മ കിട്ടി.
ആ ഇതൊക്കെ അറിയാം.
കഥാപാത്രം.
ഇത് ഏതായിരുന്നു?
തന്റെ മുന്നിലെത്തുന്ന പ്രതികളെ ഏത് വിധേനയും കോടതിയുടെ മുന്നിൽ നിന്ന് രക്ഷിച്ച് കൊലപ്പെടുത്തുന്ന സൈക്കോ വക്കീൽ കഥാപാത്രം ഏറെ പ്രേക്ഷക പ്രീതി നേടിയതായിരുന്നു.
ഏതാണ് ഏതാണ്? ആ കിട്ടി,
ഏതാ?
താൻ വാദിക്കാൻ പോകുന്ന കേസിനെ കുറിച്ച്
ബിജു മേനോൻ പറയുന്നത്
ആ ശരിയാ ശരിയാ.
LK തന്റെ ചേച്ചിയോട് പറയുന്ന ഒരു സീനുണ്ട് ചിത്രത്തിൽ.
നിന്നെ എനിക്ക് ഇപ്പം അറസ്റ്റ് ചെയ്യാം. പക്ഷേ
കേസിനെ കുറിച്ചൊക്കെ കേട്ട് കഴിഞ്ഞ് LKയെ ബൂസ്റ്റ് ചെയ്യാൻ ചേച്ചി പറയുന്ന ഡയലോഗാണ് ഇത്.
പോ, പോയി പ്രതികൾക്ക് വേണ്ടി വാദിക്ക്.
അതല്ലല്ലോ ഇത്.
ഇല്ലെങ്കിൽ ഈ കേസ് നിന്നേക്കാൾ മിടുക്കരായവർ വാദിക്കും.
ഞാൻ ഇത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ.
ഞാൻ മറ്റതിലേക്കാ പോയത്,
മാധവ മഹാദേവ.
ആ
മറ്റേ ബിജു മേനോന്റെ ഡയലോഗ് ഓർത്തിരിക്കുന്നത്.
സംഭവം കേസ് വേറെ വക്കീലന്മാർ വാദിച്ച് അവരെ രക്ഷിച്ചുകൊണ്ട് പോകും, നീ ആവുമ്പോ രക്ഷിച്ചിട്ട് കൊല്ലാമല്ലോ എന്നാണ് ചേച്ചി ഉദ്ദേശിച്ചത്. എന്നാലും പെട്ടെന്ന് കേൾക്കുമ്പോൾ ചിരി വരുന്നതിൽ തെറ്റ് പറയാൻ പറ്റില്ല.
അതെ,
ഭീഷ്മപർവം.
ഭീഷ്മപർവം.
ഈ അടുത്ത് കണ്ട മറ്റൊരു മാസ് തേയൽ സീനായിരുന്നു അമൽ നീരദ് സംവിധാനം ചെയ്ത മമ്മൂക്ക ചിത്രം ഭീഷ്മപർവത്തിലേത്.
ഭീഷ്മപർവ്വത്തിൽ ഏതാ? ഓ ഈ സീനാ.
മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ഒന്നായി മാറിയ
ആ മറ്റേ വെട്ടിയറിഞ്ഞ് പട്ടിക്കിട്ട്
അതെ,
ഈ ബ്ലോക്ക്
കൊടുക്കുമെന്ന് പറഞ്ഞതിന്
എന്നിട്ട് ഓരോ
ബസ്റ്റർ ചിത്രത്തിൽ
ശേഷം
കുത്തി നിലത്തിടല്ലേ.
ക്ലൈമാക്സിനോട് അടുപ്പിച്ചൊരു സീനുണ്ട്. ഒരു പാർക്കിംഗ് ലോട്ടിൽ വെച്ച് മമ്മൂക്കയെയും കൂട്ടരെയും വളയുന്ന വില്ലൻ ഗ്യാങ്ങിനോട് മാസ് ഡയലോഗ് പറഞ്ഞ് അടിക്കാൻ വരുന്ന ഇക്ക.
അതെ,
താളികളെ എന്റെ അടുത്തെങ്ങാനും താളിക്കാൻ വന്ന ഭ്രാന്തൻ കുര്യച്ചനാണ് വെട്ടിക്കിരി പട്ടിക്കിട്ട് കൊടുക്കുന്ന.
ഉഫ് മാസ്. എന്നിട്ട് തൊട്ടടുത്ത സീനിൽ ലേ ഇക്ക.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
പറഞ്ഞ പോലെ എതിരെ വന്നവരെയൊക്കെ
പ്രജാപതിക്ക് സംഭവിക്കൂല.
അതിന്റെ നേരെ അതന്നെ.
താളിച്ചെങ്കിലും കൂടെ ഉള്ളവരെയും കൊലയ്ക്ക് കൊടുത്ത് അവന്മാര് പഞ്ഞിക്കിടുകയും ചെയ്തു എന്ന അവസ്ഥയായി.
അയ്യോ,
ഒടിയൻ.
ഒടിയൻ. ആ കഞ്ഞി.
ഒരു ശരാശരി മലയാള സിനിമാ പ്രേക്ഷകന് ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവം സമ്മാനിച്ച ചിത്രമായിരുന്നു 2018 പുറത്തിറങ്ങിയ ലാലേട്ടന്റെ ഒടിയൻ.
എടാ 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 പബി.
പരസ്യചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ശ്രീകുമാർ മേനോനായിരുന്നു ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങിയ ഈ ചിത്രത്തിന്റെ സംവിധായകൻ. കാലങ്ങൾക്ക് മുൻപ് മധ്യ കേരളത്തിൽ ജീവിച്ചിരുന്ന ഒടിയന്മാരുടെ കഥ പറഞ്ഞെത്തിയ സിനിമയിൽ മോഹൻലാൽ ഒടിയൻ മാണിക്യനായി എത്തി.
സേതുമാധവൻ എല്ലാം നഷ്ടപ്പെട്ടത് അവിടെ വെച്ചായിരുന്നു.
മഞ്ജു വാര്യരായിരുന്നു ചിത്രത്തിലെ നായിക. പക വീട്ടാൻ വേണ്ടി നാട്ടിലെത്തി കൊല്ലാൻ വിട്ടുകൊടുക്കാതെ കൂടെ കാവലായി എന്നും ഉണ്ടാകും എന്നൊക്കെ മാസ് ഡയലോഗ് അടിച്ചിരിക്കുന്ന മാണിക്യനോട് നായിക കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്യ എന്ന് ചോദിക്കുന്ന സീൻ ആദ്യ ദിവസം മുതൽ തിയേറ്ററുകളിൽ ചിരിപ്പൂരം തീർത്തൊരു സീനായിരുന്നു.
ആവശ്യമുള്ള കാലത്തോളം കാവലായിട്ട്.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
ഇത് കാണുമ്പോഴേ ചിരി വരും, അത് വേറെ സത്യം.
ഒരാൾ ഒരു കാര്യം സീരിയസ് ആയി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കഞ്ഞി. പടം മൊത്തത്തിൽ കോമഡി ആയിരുന്നെങ്കിലും കഞ്ഞി എടുക്കട്ടെ മാണിക്യ കയറി അങ്ങ് ട്രെൻഡായി.
അത്
മറ്റു
കോളത്തിൽ പോയായിരുന്നു.
മാരകം.
സിനിമകളിൽ പോലും ഇതിന്റെ റെഫറൻസുകൾ കോമഡിയായി ഉപയോഗിച്ചു.
അതെ,
കുട്ടിസ്രാങ്ക് പോലൊരു ക്ലാസ് പടം എഴുതിയ ഹരികൃഷ്ണനായിരുന്നു ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത്.
പോക്കിരി സൈമൺ. വിജയ് ഫാൻസിന്റെ കഥ പറയുന്ന ചിത്രം എന്ന പേരിൽ ഇറക്കി വിജയ് ഹേറ്റേഴ്സിനെ അർമാദിക്കാനുള്ള വകുപ്പുണ്ടാക്കി കൊടുത്ത സിനിമയായിരുന്നു 2017 പുറത്തിറങ്ങിയ
ഓക്കെ,
ഞാൻ കണ്ടിട്ടില്ല ഈ പടം.
പോക്കിരി സൈമൺ.
കണ്ടിട്ടില്ല, കാണേണ്ട സിനിമയാ
സണ്ണി വെയിൻ ആയിരുന്നു ചിത്രത്തിൽ ടൈറ്റിൽ റോളിലെത്തിയത്.
ഏ
ജിജോ ആന്റണി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ തലമൂത്ത വിജയ് ഫാനായാണ് നെടുമുടി വേണുചേട്ടൻ എത്തിയത്. മൊത്തത്തിൽ വിജയ് ഫാൻസിനെ സുഖിപ്പിച്ച് ഹിറ്റാക്കാൻ നോക്കിയ ഈ പടം വിജയ് ഫാൻസ് പോലും കണ്ടാ സഹിക്കൂല, അമ്മാതിരി പടം.
സത്യം.
ഇതിലൊരു സീനുണ്ട്. പോലീസ് പിടിച്ചുവെച്ച വിജയ് ഫാൻസിനെ പുറത്തിറക്കാൻ നെടുമുടി വേണു പോലീസ് സ്റ്റേഷനിലെത്തുന്നു. ISROയിൽ റോക്കറ്റ് വിടുന്ന സയന്റിസ്റ്റായ നെടുമുടി വേണുവിനോട് ഫാൻസ് പരിപാടിയുമായി നടക്കാൻ നാണമില്ലേ എന്ന് SI ആയ ബൈജു അണ്ണൻ ചോദിക്കുന്നു. വളരെ ന്യായമായ ചോദ്യം. അതിന് മറുപടിയായി കുറെ പഞ്ച് ഡയലോഗുകൾ നെടുമുടി തിരിച്ചും പറയുന്നു. വിജയിയെ കാണുമ്പോഴുള്ള ത്രിൽ, കോൺഫിഡൻസ്,
ഒരു ത്രിൽ, കോൺഫിഡൻസ്, എനർജി, അതാണ് വിജയ്.
എന്നാൽ എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന പഞ്ച് ലൈൻ ഇതാണ്.
വിജയ് ഫാൻസ് ആയതുകൊണ്ട് ഇവന്മാർക്കൊരു ഗുണമുണ്ട്, അമ്മയും പെങ്ങളും തിരിച്ചറിയാം.
അയ്യോ ദാരിദ്ര്യം.
വിജയ് ഫാൻസ് ആയതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ഇവർക്ക് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്രേ. അപ്പോൾ വിജയ് ഫാൻസ് അല്ലാത്തവർക്കൊന്നും അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റില്ലെന്നാണോ തിരക്കഥാകൃത്ത് ഉദ്ദേശിച്ചത് എന്ന് അറിയില്ല. എന്തായാലും നല്ല ഫസ്റ്റ് ക്ലാസ് ഓളത്തരം തന്നെയായിരുന്നു ഈ ഡയലോഗ്.
അമ്മാര് സാധനങ്ങളാട്ടോ പറഞ്ഞു വെച്ചതേ.
K അമ്പാടിയായിരുന്നു ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത്. അപ്പോൾ ഇതൊക്കെയാണ് മാസാക്കാൻ നോക്കി കോമഡിയായി പോയ ചില സീനുകളും ഡയലോഗുകളും. ഇനിയും നിങ്ങളെ ചിരിപ്പിച്ച ഇത്തരം രംഗങ്ങൾ വേറെയുണ്ടെങ്കിൽ അവ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടി പറയുകയാണ്, ഈ വീഡിയോയിൽ പറഞ്ഞ അഭിനേതാക്കൾക്കോ എഴുത്തുകാർക്കോ സംവിധായകർക്കോ കഴിവില്ലെന്നോ അവരൊക്കെ മണ്ടന്മാരാണെന്നോ അല്ല ഉദ്ദേശിച്ചത്. ഒത്തിരി കിടിലൻ സിനിമകളുടെ രംഗങ്ങളൊക്കെ നമുക്ക് സമ്മാനിച്ച ഇവർക്ക് പറ്റിയ ചില അബദ്ധങ്ങൾ ഹാസ്യരൂപേണ പറഞ്ഞെന്നേ ഉള്ളൂ. അത് ആ ഒരു സെൻസിൽ മാത്രം എടുക്കുക. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക.
തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യും.
പിന്നെ നമ്മുടെ
ഇത് നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
എന്താണ് ഇപ്പൊ ആ 10-13 മിനിറ്റ് ഇതൊക്കെ നമ്മൾ കുറെ സംഭവങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ പോലും എന്നാലും അതിനകത്ത് വേറെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്.
അതെ. ആ ഇത് ഞാൻ ചിന്താമണിക്കല കേസിലെ ഞാൻ ഏതാ കരുതിയെന്നറിയോ?
ചിന്താമണി കൊലക്കേസിൽ ആ സാധനമൊക്കെ എന്തടിപൊളിയാ.
ബിജുമേനോൻ പറയല്ലോ, നിങ്ങൾ വേണമെങ്കിൽ എനിക്ക് ഇപ്പം അറസ്റ്റ് ചെയ്യാം, പക്ഷെ എൻ്റെ കയ്യിൽ തെളിവുകളില്ല.
തെളിവ്. അതെ, ഇതിനകത്ത് ഈ പറയുന്ന ഡയലോഗ് ഒരു രക്ഷയില്ല കേട്ടോ.
ആ
അത് നീ പോയിട്ട് വാദിക്ക്, പ്രതികൾക്ക് വേണ്ടി വാദിക്ക്, ഇല്ലെങ്കിൽ വേറെ കഴിവുള്ള ആരെങ്കിലും വന്ന് അത് ചോർത്ത് സുരേഷ് ഗോപി തലയാട്ടിക്കൊണ്ടിരിക്കുന്ന സീനും.
കഴിവുള്ള
അയ്യോ സംഭവം അടിപൊളി അടിപൊളി.
ഏതായാലും സൂപ്പർ വീഡിയോ. സംഭവം ഇതിപ്പോൾ നമ്മളിപ്പോൾ ആ സമയത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആ സിനിമ ആ ഒരു സാഹചര്യം അതിനെ വെച്ച് മാത്രം കേട്ടോ.
അതെ
ഇപ്പോൾ ഒടിയൻ്റെ കാര്യത്തിൽ പോലും, അതായത് സേതുമാധവന് എല്ലാം നഷ്ടപ്പെട്ടത് എന്ന് നമ്മൾ പറഞ്ഞ ഡയലോഗില്ലേ, അത് ലാലേട്ടൻ്റെ ഈ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ച ഒരു ഇത് ഒടിയൻ്റെ ഒരു സംഭവം തന്നെയായിരുന്നു.
സത്യം. പ്രധാന കാരണം ഒടിയൻ സിനിമ തന്നെയായിരുന്നു. അതെ,
അതെന്തായാലും ആളിപ്പോൾ തിരിച്ചെടുത്തു. പക്ഷേ എങ്കിലും നമ്മളിപ്പോൾ അത് എപ്പോൾ ഓർത്താലും അത് മറക്കൂല.
അതിനി എത്ര വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും ഒടിയൻ എന്ന് പറഞ്ഞ് സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് ലാലേട്ടൻ്റെ ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ബാധിച്ച ഒരു സമയമുണ്ട്.
അതെ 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 അതെ.
അത് ഒടിയന് ശേഷം തന്നെയായിരുന്നു. എന്താണെങ്കിലും രസമാണ് കേട്ടോ, നല്ല രസമാണ് ഇങ്ങനെയൊക്കെ ഇരുന്ന് കണ്ടോണ്ട്.
നല്ല രസം.
അതും എത്ര വലിയ എഴുത്തുകാരൊക്കെ എഴുതിയതാണ്, വീണ്ടും ഒരുപാട് ഹിറ്റുകൾ കൊടുത്തിട്ടുള്ളവരൊക്കെ എഴുതിയ സിനിമകളാണ്.
അതെ
പക്ഷെ നമ്മളിപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ടല്ല, ഓരോന്നും ബൈ ചാൻസ് വന്നു പോകുന്ന സംഭവങ്ങളാണ്.
അതെ അതെ.
പിന്നീട് ആ
ഒരു അതായത് ഒരു ഇത്ര സെക്കൻഡിൽ എന്തെങ്കിലും ഒരു സംഭവം കാണിച്ചതിന് ശേഷം വന്നു കഴിഞ്ഞാൽ ഓക്കെ ആവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
അതെ, പക്ഷെ ആ ഒരു ടൈമിങ് കിട്ടാതെ വരുന്നതുകൊണ്ടാണ് ഈ സംഭവിച്ചു പോകുന്നത്.
അതിന്റെ കുറവ് കൊണ്ട് സംഭവിച്ചതാ. ഇപ്പൊ ആ ഇപ്പൊ ഒടിയനിലെ സീനില്ലേ, ആ ശരിക്ക് അതായത് ഞാൻ നിനക്ക് സംരക്ഷണം തരും എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ് കഴിഞ്ഞ അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ഡയലോഗ് പറഞ്ഞതിന് ശേഷം ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെയാണ്.
ഇപ്പൊ മറ്റേ ആ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സീനിലേക്ക് പോയിട്ട് പിന്നെ തിരിച്ചു ഇത് ഇതേപോലെ തന്നെയാണ് മറ്റേ കോളേജ് കുമാരന് പന്ന കഴിവറ മോൻ എന്ന് പറഞ്ഞപ്പോ എന്തോ എന്നെ വിളിച്ചോ, എന്തൊരു സാധനം അതൊക്കെ.
ആ ആ ഓന്ന്
അല്ലെ രണ്ട് പഞ്ച് ഡയലോഗ് അടിച്ചൊക്കെ തിരിച്ചു വരികയാണെങ്കിൽ ഓക്കെ, ഇത് ചുമ്മാ അതിനൊക്കെ വിളി കേട്ടോ നടക്കും.
ഓക്കെ. അതെ,
ഓക്കെ, എന്തായാലും രസമായിരുന്നു കേട്ടോ വീഡിയോ.
ഏതായാലും കൊള്ളാം.
ഇനിയും ഇതുപോലെയുള്ള വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ കാണാം. ബൈ.
ബൈ.